ഹലോ, എല്ലാ കൂട്ടുകാർക്കും Susy's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റിലായിരിക്കും അല്ലേ? ഞാൻ എൻ്റെ ഓണത്തിന് തലേ ദിവസം, അതായത് ഉത്രാടപ്പാച്ചിൽ, എല്ലാവരും ഉത്രാടപ്പാച്ചിലിന് ഓടി നടന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ. ഇതുപോലെ നമ്മൾ പച്ചക്കറികളൊക്കെ ഒന്ന് വാങ്ങിച്ച് തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി കഴുകിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ഓണത്തിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഒരുക്കിയൊക്കെ വെക്കുന്നതും കറി ഉണ്ടാക്കുന്നതിൻ്റെയും ഒക്കെ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടോ. മുരിങ്ങക്കോല്, ക്യാരറ്റ്, അതുപോലെ ചേന, മത്തങ്ങ, പിന്നെ നമ്മൾ പയറ്, പപ്പടം, പയറ് വാങ്ങിച്ചു, പയറും ബീൻസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തലേ ദിവസം തന്നെ നമുക്ക് നന്നാക്കി എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ അന്ന് പണി എളുപ്പമാവും. അതുപോലെ തന്നെ ഇഞ്ചിക്കറി ഉള്ളിക്കറിയൊക്കെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് എപ്പോഴും നമുക്ക് എളുപ്പം. അപ്പം ഞാൻ മാക്സിമം എല്ലാ കറികളും തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടാണ്. ഉള്ളി, ഇഞ്ചി, ഉള്ളിക്കറി ഇഞ്ചിക്കറിയൊക്കെ തലേ ദിവസം നമുക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ. പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി വെക്കാം. തേങ്ങ ചിരണ്ടി ഫ്രീസറിൽ വെച്ചാൽ മതി, അവിടെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ പായസം ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് അവിയലുണ്ടാക്കാൻ, അവിയലൊക്കെ നമുക്ക് അന്ന് തന്നെ ഉണ്ടാക്കുന്ന, ഓണത്തിൻ്റെ അന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഉരുളൻകിഴങ്ങ്, സവോള, തക്കാളി എല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതെല്ലാം അവിയലിനും സാമ്പാറിനും ഒക്കെ ഉള്ളത് പ്രത്യേകം പ്രത്യേകമായിട്ട് അരിഞ്ഞ് ഓരോ ഐസ് ഐസ്ക്രീമിൻ്റെ പാത്രമൊക്കെ ഉള്ളത് അതിലേക്ക് വെച്ചിട്ട് അടച്ച് ഫ്രീ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതിയാവും. അപ്പം നാളെ രാവിലെ എടുത്തിട്ട് ഓണത്തിൻ്റെ അന്ന് നമുക്കിതെല്ലാം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ പുളിയും പയറായിരുന്നു. പയറ് ഞാൻ അന്ന് തലേദിവസം തന്നെ പൊളിച്ച് വേവിച്ചു, വേവിച്ചില്ല, വേവിക്കാതെ തന്നെ അതും അടച്ചെടുത്ത് വെച്ചു. ചേനയും ക്യാരറ്റും ഒക്കെ അവിയലിനുള്ളത് പ്രത്യേക അരിയുകയാണ് ചെയ്തത്. പച്ചമുളക്, അതുപോലെ കോവയ്ക്ക, പിന്നെ കറിവേപ്പില നേരത്തെ തന്നെ എടുത്തു, വീട്ടിൽ തന്നെയുണ്ട്. അതെടുത്തൊരു പാത്രത്തിൽ ഇട്ട് തയ്യാറാക്കി വെച്ചായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാം. പിന്നെ പിറ്റേ ദിവസമായത് കേട്ടോ. പിറ്റേ ദിവസം ഞാൻ മത്തങ്ങയും ചേനയും പയറും കൂടി എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാക്കി വെക്കുന്നതാണ് കേട്ടോ. അത് കുക്കറിലാക്കിയത് ഓണത്തിൻ്റെ അന്നാണ് വേവിച്ചത്. അതിന് ഉപ്പൊക്കെ ഇട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് അത് കുക്കറടച്ച് വേവിക്കാൻ വെച്ചു.
വാഴയ്ക്കാണെങ്കിൽ പിറ്റേ ദിവസമായിട്ടാണ് അരിഞ്ഞത്. കാരണം വാഴയ്ക്ക കറ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ കറി വെക്കുന്ന സമയത്ത് വാഴയ്ക്ക സാമ്പാറിനുള്ളതും അവിയലിനുള്ളതും സെപ്പറേറ്റ് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ നമ്മൾ ചെറിയതായിട്ടൊരു പൂക്കളാണ് കേട്ടോ ഇട്ടുള്ളൂ. വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പൂക്കൾ പൂക്കൾ എല്ലാം കൂടി എടുത്ത് ആണ് ചെറുതായിട്ടൊരു പൂക്കളം ഇട്ടു. ഞാനും ചേച്ചിയും ഞങ്ങൾ രണ്ട് കുടുംബം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ. പിന്നെ ഇതാ എല്ലാ കറികളും ഉണ്ടാക്കിയതൊക്കെ റെഡിയാക്കി. ഇഞ്ചിക്കറി, ഉള്ളിക്കറി, അതുപോലെ പായസം, പിന്നെ പപ്പടം, ഗോതമ്പ് പായസമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ശർക്കരയൊക്കെ തലേ ദിവസം ഉരുക്കി വെച്ചായിരുന്നു, തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചായിരുന്നതുകൊണ്ട് എല്ലാം പിറ്റേ ദിവസം റെഡിയാക്കി ഞങ്ങൾ കഴിക്കാനിരിക്കുന്നതാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഇലയിൽ വിളമ്പിട്ടോ. ഉപ്പേരി കവർത്തതൊക്കെ നമ്മൾ വാങ്ങിക്കും കേട്ടോ ചെയ്തത്. അത് ഞാൻ ഉണ്ടാക്കിയൊന്നുമില്ല. എല്ലാം വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. കാരണം കഴിക്കാൻ ഞങ്ങൾ നാല് പേര് മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ചേച്ചി മാത്രം ഡ്രസ്സ് മാറിയില്ല കേട്ടോ. ഞാൻ സാരി സെറ്റ് സാരിയൊക്കെ കൊടുത്ത് എല്ലാം റെഡിയായിട്ടാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്.
ആയി. ശകലം കടിച്ചു.
ചേച്ചി കുളിച്ച് റെഡിയായി വന്നത് അത് കഴിഞ്ഞിട്ടാണ് ഡ്രസ്സ് മാറുന്നുള്ളൂ.
സൗണ്ടില്ലേ? വീഡിയോ അല്ലേ? അന്നേരം ഒരു കാര്യമുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഓണസദ്യ കഴിച്ചു.
ഇഞ്ചിക്ക് ഇഞ്ചിക്ക് ഇഞ്ചി കരിയാപ്പില കൂടിപ്പോയി. കരിയാപ്പില ഇവിടെ ഇഷ്ടം പോലെ. നമ്മുടെ വീട്ടിലെ പോലെയാണല്ലോ കരിയാപ്പിലയാണല്ലോ കൂടുതൽ.
അതെ, ഇവിടെ ഒരാളെന്നോട് പറഞ്ഞു കരിയാപ്പില കൂടുതലിട്ടോടെന്ന് പറഞ്ഞു.
നല്ല. പിന്നെ ഇഞ്ചിക്ക് ആ എരിവുണ്ട്. ആ പയറ് പയറ് അടിപൊളിയായി പിടിക്കണ്ടല്ലോ.
എല്ലാത്തിനും എരിവുണ്ട്. ഓ, അരുവാ. ഉവ്വ്, ഫുൾ വർക്കിങ്ങാ.
ഈ ഓണം അങ്ങനെ ഞങ്ങൾ കാരണന്മാർ മാത്രമായിട്ട് നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു.
ഞാൻ പോയത് എന്റെ ചോറുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. ഫുഡെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഫോട്ടോ സെക്ഷൻ എടുക്കുന്നത്. ഞങ്ങൾ നാല് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ അങ്ങ് ഫോട്ടോയൊക്കെ എടുത്ത് അടിപൊളിയാക്കി സന്തോഷമായിട്ടൊരു ഓണം കഴിഞ്ഞുപോയി. ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരുമൊക്കെ നല്ലപോലെയൊക്കെ ഓണം ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching. പുതിയൊരു വീഡിയോയായി വീണ്ടും കാണാം.